നൂറനാടന്മാർ സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അതിജീവനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ജനുവരി നാലിന് സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പും കുടിവെള്ള പരിശോധനയും നടക്കും. നൂറനാട് പടനിലം ക്ഷേത്ര മൈതാനിയിൽ സാംസ്കാരിക സമ്മേളനം മെഗാ ഷോയും നടക്കും. ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നൂറനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നൂറനാടന്മാർ സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ജനുവരി നാലിന് രാവിലെ എട്ട് മുതൽ പടനിലം പരബ്രഹ്മക്ഷേത്ര ഹാളിൽ സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പും സൗജന്യ കുടിവെള്ള പരിശോധനയും നടക്കുന്നത്. നൂറനാട് C I P Sreejith camp ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് പരിപാടികൾ വിശദീകരിച്ചത്.
കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വളരെ മികവുറ്റ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ നൂറാടന്മാർ സൗഹൃദ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പും അവയവദാന സമ്മതപത്രം ഗവൺമെന്റിന് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി ആസൂത്രണം ചെയ്യുകയാണ്. ഈ പരിപാടി അതിജീവനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അവതരിപ്പിക്കുകയാണ്. ഈ വരുന്ന ജനുവരി നാലാം തീയതി വ്യാഴാഴ്ച വ്യാഴാഴ്ച പടനിലം ക്ഷേത്ര മൈതാനത്ത് വെച്ചാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ജനുവരി നാലാം തീയതി രാവിലെ രാവിലെ എട്ട് മണിക്ക് നമ്മൾ സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ സൗജന്യ കുടിവെള്ള പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടി ഗ്രൂപ്പിന്റെ രക്ഷാധികാരി സിജോ വർഗീസ് അധ്യക്ഷത വഹിക്കും.
വൈകിട്ട് ആറിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. അവയവദാന സമ്മതപത്ര സമർപ്പണം M S Arunkumar M L A നിർവഹിക്കും. ചലച്ചിത്ര താരങ്ങളായ രശ്മി അനിൽ, ബിബിൻ ജോർജ് എന്നിവർ അതിഥികളായി പങ്കെടുക്കും. രാത്രി ഏഴ് മുപ്പതിന് മെഗാ ഷോയും നടക്കും. രക്ഷാധികാരി അനിൽ സ്മൃതി, പ്രസിഡന്റ് സനൽ നൂറനാട്, സെക്രട്ടറി അനു ഗംഗൻ, പ്രോഗ്രാം കോർഡിനേറ്റർ സുമേഷ് നാരായണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.